പൊതുവിജ്ഞാനം പ്രധാനപ്പെട്ട ചോദ്യങ്ങളും ഉത്തരങ്ങളും. ഏത് രോഗത്തിൻ്റെ ലക്ഷണമാണ് തുടരെയുള്ള ചുമ? ഉത്തരം ശ്വാസകോശ അർബുദം. ഏത് ജീവിക്കാണ് ഭൂമിയുടെ കുടൽ എന്ന വിളിപ്പേരുള്ളത്? ഉത്തരം മണ്ണിര. ഏത് രോഗമാണ് ഉച്ചഭക്ഷണത്തിനു ശേഷം ഉറങ്ങുന്നവരിൽ കണ്ടുവരുന്നത്? ഉത്തരം പ്രമേഹം. ഏത് ഭൂഖണ്ഡത്തിലാണ് ഇന്ത്യ സ്ഥിതി ചെയ്യുന്നത്? ഉത്തരം ഏഷ്യ ഭൂഖണ്ഡം. ലോകത്തിൽ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ഏറ്റവും കൂടുതൽ കാലം ഇന്ത്യൻ പ്രധാനമന്ത്രി സ്ഥാനം വഹിച്ചത് ആര്? ഉത്തരം ജവഹർലാൽ നെഹ്റു. ഏത് ജില്ലയാണ് കേരളത്തിൽ അവസാനം രൂപം കൊണ്ടത്? ഉത്തരം കാസർഗോഡ്. 2025-ലെ വനിതാ ക്രിക്കറ്റ് വേൾഡ് കപ്പ് നേടിയ രാജ്യം ഏത്? ഉത്തരം ഇന്ത്യ. ലോകത്തിലെ ഏറ്റവും കഠിനമായ വസ്തു ഏതാണ്? ഉത്തരം ഡയമണ്ട്. പേവിഷമുക്തം എന്ന നേട്ടം കൈവരിച്ച ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം? ഉത്തരം ഗോവ. നക്ഷത്ര ആമകൾക്ക് പ്രസിദ്ധമായ വന്യജീവി സങ്കേതം ഏത്? ഉത്തരം ചിന്നാർ. ഏറ്റവും കൂടുതൽ നിയമസഭാ മണ്ഡലങ്ങളുള്ള ജില്ല ഏത്? ഉത്തരം മലപ്പുറം.
പ്രായപൂർത്തിയായ മനുഷ്യന്റെ രക്തത്തിന്റെ അളവ് എത്രയാണ്? ഉത്തരം 5 മുതൽ 6 ലിറ്റർ. സ്ത്രീകൾക്കായി ഏഷ്യയിലെ ആദ്യ ക്യാൻസർ കെയർ സെന്റർ നിലവിൽ വന്നത്? ഉത്തരം ഡൽഹി. മനുഷ്യനിൽ പന്നിയുടെ ശ്വാസകോശം ആദ്യമായി വിജയകരമായി വെച്ചുപിടിപ്പിച്ച രാജ്യം ഏത്? ഉത്തരം ചൈന. ഏത് രോഗമുള്ളവർക്കാണ് കരിമ്പ് ജ്യൂസ് ഏറെ ഫലപ്രദമായത്? ഉത്തരം മഞ്ഞപ്പിത്തം. എന്ത് ലക്ഷണമാണ് കണ്ണേറ് ബാധിച്ചവർക്ക് ശരീരത്തിൽ ഉണ്ടാവുന്നത്? ഉത്തരം ക്ഷീണം. ഏത് ഭക്ഷ്യവസ്തുവിനെയാണ് ഇന്ത്യൻ കുങ്കുമം എന്ന് വിശേഷിപ്പിക്കുന്നത്? ഉത്തരം മഞ്ഞൾ. ഏത് രോഗത്തെയാണ് കൊലപാതക രോഗം എന്നറിയപ്പെടുന്നത്? ഉത്തരം ഹൃദ്രോഗം. ഏത് പ്രഭാത ഭക്ഷണമാണ് നെഞ്ചെരിച്ചിൽ കൂടാൻ കാരണമാകുന്നത്? ഉത്തരം പുട്ട്. പുരുഷന്മാർക്ക് ഒരു രാത്രിയിൽ എത്ര തവണ വികാരത്തോടെ സെക്സ് ചെയ്യാൻ സാധിക്കും? ഉത്തരം 2 തവണ. ഏത് രാസവസ്തുവാണ് മഞ്ഞളിന് നിറം നൽകുന്നത്? ഉത്തരം കുർക്കുമിൻ. ആപ്പിളിൽ ധാരാളമായി അടങ്ങിയിരിക്കുന്നത് എന്തെല്ലാം? ഉത്തരം വിറ്റാമിൻ ബി, പൊട്ടാസ്യം, കാൽസ്യം. ഏത് വിറ്റാമിനാണ് മൂത്രത്തിലൂടെ പുറന്തള്ളുന്നത്?
ഉത്തരം വിറ്റാമിൻ സി. ഏത് നട്ട്സാണ് കണ്ണിൻ്റെ ആരോഗ്യത്തിന് ഏറെ ഫലപ്രദമായത്? ഉത്തരം പിസ്ത. ഏത് ഫ്രൂട്ടാണ് സ്ത്രീകളുടെ ഓർമ്മശക്തിക്ക് ഫലപ്രദമായത്? ഉത്തരം ബ്ലൂബെറി. മനുഷ്യന്റെ ഏത് അവയവമാണ് ആദ്യം വളരുന്നത്? ഉത്തരം ഹൃദയം. കാഴ്ചശക്തി മെച്ചപ്പെടുത്താൻ ഏതു പച്ചക്കറിയാണ് കഴിക്കേണ്ടത്? ഉത്തരം ക്യാരറ്റ്. അമിത മൂത്രശങ്കയുള്ളവർക്ക് വരാൻ സാധ്യതയുള്ള രോഗം ഏത്? ഉത്തരം ഷുഗർ. വൻകുടലിന് തകരാർ സംഭവിക്കുന്നത് ഏത് ഭക്ഷ്യവസ്തു അമിതമായി കഴിച്ചാലാണ്? ഉത്തരം ബീഫ്. കേരളത്തിൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്ന ഏക ജില്ല ഏത്? ഉത്തരം ഇടുക്കി. ഏത് രോഗത്തിനാണ് തേങ്ങാപ്പാൽ ഏറ്റവും ഉത്തമമായത്? ഉത്തരം അലർജി. ഏത് രീതിയിൽ ജോലി ചെയ്യുന്നവർക്കാണ് നടുവേദന വരാൻ സാധ്യത കൂടുതൽ? ഉത്തരം ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക്. ഉരുളക്കിഴങ്ങ് അമിതമായി കഴിക്കുന്നവർക്ക് സംഭവിക്കുന്നത് എന്ത്? ഉത്തരം അമിതഭാരം. ഏത് രീതിയിലാണ് സ്ത്രീയുടെ ക്രിസരി ഉത്തേജിപ്പിക്കേണ്ടത്? ഉത്തരം നാവിടൽ.